നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ പാൽഘറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJPയുടെ റാലി അഭിസംബോധന ചെയ്യവേ പരസ്യമായി പറഞ്ഞ കാര്യം അദ്ദേഹം ജനങ്ങളോട് മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. ഛത്രപതി ശിവജി മഹാരാജിൻ്റെ പ്രതിമ വീണുടഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയമാണ് അദ്ദേഹം കൃത്യമായി അവിടെ പ്രതിപാദിച്ചത്. പക്ഷേ ഒരു കാര്യം നരേന്ദ്രമോദിക്ക് തെറ്റിപ്പോയി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തനിയാവർത്തനം തന്നെയായിരിക്കും നിയമസഭയിലേക്ക് എന്ന സർവേ ഫലങ്ങൾ കാണുമ്പോൾ നരേന്ദ്രമോദിക്ക് വെപ്രാളം കൂടുക സ്വാഭാവികമാണ്. എന്നാൽ മറാത്തികൾ ഒരു കാര്യം തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാൻ ഒരിക്കലും ആർക്കും കഴിയില്ല എന്ന യാഥാർത്ഥ്യം നരേന്ദ്രമോദിക്ക് അറിയില്ലായിരിക്കും എന്നാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. ഒരുപക്ഷെ ഗുജറാത്തിക്കാരനായതുകൊണ്ടായിരിക്കാം മറാത്തികളെക്കുറിച്ച് കാര്യമായി പഠിച്ചിട്ടില്ല. നരേന്ദ്രമോദി വിചാരിക്കുന്നത് പോലെ BJPയെ വളർത്തിയെടുക്കാൻ മഹാരാഷ്ട്രയിൽ ഇതുവരെയും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. 2014-ൽ നിരവധി റാലികൾ സംഘടിപ്പിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ ശിവസേനയെ ഒതുക്കാൻ പരമാവധി കളി കളിച്ച നേതാവ് തന്നെയാണ് ഇദ്ദേഹം. എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. മഹാരാഷ്ട്രയിൽ ഇപ്പോഴും ശിവസേന തല ഉയർത്തി തന്നെ നിൽക്കുന്നു. ഒടുവിൽ അതിനെ പിളർത്തിയെങ്കിലും അതിനെ അവസാനിപ്പിക്കാമെന്നാണ് BJPക്കാർ കരുതിയത്. അങ്ങനെയാണ് ഉദ്ധവ് ഫാക്ഷനും അതുപോലെ ഷിൻഡെ ഫാക്ഷനും ഉണ്ടാക്കിയെടുത്തത്. എന്നിട്ടും ഉദ്ധവിന് ഒരു പോറൽ പോലും ഏറ്റില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേന വിഭാഗത്തിന് 8 ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞു. അത് വാസ്തവത്തിൽ ഒരു താക്കീതായിരുന്നു. അതായത് BJP നേതൃത്വം വിചാരിച്ചാലൊന്നും ശിവസേനയെ ഒന്നും ചെയ്യാൻ കഴിയില്ല. BJPയേക്കാൾ വോട്ട് ഷെയർ ശിവസേനയ്ക്ക് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിയും എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ വരുന്നത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് ആയിരിക്കുമെന്ന് ശിവസേനയും NCPയും ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അവർ ഉറപ്പിച്ച് വിശ്വസിക്കുന്നുമുണ്ട്. മഹാവികാസ് അഘാദി സഖ്യത്തെ തോൽപ്പിക്കാൻ എന്തെല്ലാം പ്രചരണം നടത്തേണ്ടി വരും എന്നുള്ളതിൽ സംശയമുണ്ട്. നിരവധിയായ നിർമ്മാണ പാലങ്ങളും കെട്ടിടങ്ങളും ഒക്കെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് അങ്ങോളം ഇങ്ങോളം രാജ്യത്ത് BJPക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നത്. ഇതെല്ലാം നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നരേന്ദ്രമോദിക്ക് കണ്ടകശനിയാണ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി അദ്ദേഹം അധികാരത്തിൽ നിന്നും താഴെ ഇറങ്ങാൻ പോകുന്നു എന്നതാണ്. ഉദ്ധവ് താക്കറെ ഒരു കാര്യം കൂടി സ്പഷ്ടമാക്കി. എല്ലാവരെയും EDയെ കൊണ്ട് പിടിപ്പിക്കുകയും മറ്റ് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് അവരെയൊക്കെ ഇരുമ്പഴിക്കുള്ളിലേക്ക് ആക്കുകയും ചെയ്യാം എന്ന വ്യാമോഹം എത്ര നാൾ തുടരുമെന്നത് കാത്തിരിക്കാം. 75 വയസ്സാകുമ്പോൾ നരേന്ദ്രമോദിയെ കറിവേപ്പില പോലെ BJP എടുത്ത് കളയും. അല്ലെങ്കിൽ കണ്ടോളൂ, നരേന്ദ്രമോദിയുടെ വിചാരമൊന്നും നടക്കാൻ പോകുന്നില്ല. ഇനി ഹിമാലയത്തിലേക്ക് തിരികെ പോകുന്നതായിരിക്കും നല്ലത്. ഉദ്ധവ് താക്കറെ പറഞ്ഞ് കളിയാക്കുകയാണ്. നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ അന്ത്യം ഉടനടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അധികാരമെല്ലാം കൈക്കലാക്കാൻ BJPയിൽ പല നേതാക്കളും വട്ടമിട്ട് നടപ്പുണ്ട്. സ്വയം സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നൊരു ഉപദേശം കൂടി ഉദ്ധവ് താക്കറെ പ്രഖ്യാപിച്ചിരിക്കുന്നു.